രാത്രി കോടി കോടി കിലോമീറ്റർ കിലോമീറ്റർ ആകാശം എത്ര വേഗതയിൽ ദിവസം കൊണ്ട് യാത്ര ചെയ്തു അതുകൊണ്ടല്ലേ ഞങ്ങള് മുത്തിനബിനെ ഊണിലും ഉറക്കിലും ഞങ്ങള് വിളിക്കുകയാണ് അതുകൊണ്ടാണ് വിളിക്കാൻ പഠിപ്പിക്കാൻ വേണ്ടി സമസ്ത ഉണ്ടാക്കിയ ജങ്ങന്മാരെ വിളിക്കാത്തല്ലേ എത്താപ്പ് പറഞ്ഞു എല്ലാ അത്തയാത്തിൽ ഒളിർന്ന മാതിരി ഇതുവരെ റസൂൽദാനെ വിളിച്ചൊക്കെ പിന്നെ ആരാ ഞങ്ങള് വിളിച്ചത് ഈ പറഞ്ഞ ആരാ تَبَصَّلْنَا بِبِسْمِ اللَّهِ وَبِالْهَادِي رَسُولِ اللَّهِ وَكُلِّ مُجَاهِدٍ لِلَّهِ وَأَهْلِ الْبَدِيرِ يَا اللَّهُ ബദരീങ്ങളെ ഞങ്ങൾ തപസ്സുലാക്കുമ്പോൾ ആ ബദരീങ്ങളിൽ ഒന്നാമത്തെ ആളാരാണെന്ന് നിനക്കറിയോ ജാഹില് ബദരീങ്ങളിൽ ഏറ്റവും ഉന്നതരാരാണെന്ന് നിനക്കറിയോ

محمد رسول الله